ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ അവധിക്കാല വിശ്വാസോത്സവം ആരംഭിച്ചു. ഞായറാഴ്ച വരെ 5 ദിവസമാണ് വിശ്വാസോത്സവം നടക്കുക. ദിവ്യബലിക്കും സ്നേഹവിരുന്നിനും ശേഷം ഞായറാഴ്ച അവധിക്കാല വിശ്വാസോത്സവം സമാപിക്കും.
മോസസ്, മോസസ്, ഈജിപ്തിൽ അടിമത്തത്തിൽ ചങ്ങലകൾ പൊട്ടിച്ചവനും ചെങ്കടൽ കടന്ന് കപ്പൽ നൽകി ജനത്തെ നയിച്ചവരാര്? ആര്? മോസസ്. ആര്? മോസസ്. അന്ത്രയോസിൻ സോദരനും നാഥനെ തള്ളി പറഞ്ഞവൻ ശ്ലീഹന്മാരിൽ ശ്രേഷ്ഠനാകും സഭയുടെ പ്രഥമ തലവനാര്? ആര്? അത് പറഞ്ഞു. പത്രോസ്.
ശനിയാഴ്ച രാവിലെ സൺഡേ സ്കൂൾ വാർഷികവും ആഘോഷിക്കും. ഷൊർണൂർ saint Antony's church, Ottapalam infant Jesus church, Pattambi holy cross church ഇവിടെ നിന്നുമുള്ള കുട്ടികൾ പങ്കെടുക്കും. വിശ്വാസോത്സവം ഫൊറോന വികാരി ഫാദർ ജപമാല പീറ്റർ ലോറൻസ് ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം ഇൻഫന്റ് ജീസസ് ചർച്ച് വികാരി ഫാദർ ജോസ് കല്ലുംപുറത്ത് ODM അനുഗ്രഹ പ്രഭാഷണം നടത്തി. സുൽത്താൻപേട്ട് രൂപത മതബോധന commission executive member sister Jesme P Joseph AC, PTA president Vincent George, sister Rini Maria AC, പ്രധാനാധ്യാപിക Jasmine Mary AC എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.